നമസ്കാരം. ജമ്മു കാശ്മീരിലെ പഹൽഗാമിലെത്തിയ നിരായുധരായ വിനോദസഞ്ചാരികൾക്ക് നേരെ പാക് ഭീകരർ വെടിയുതിർത്തിട്ട് ഏകദേശം 1.5 ആഴ്ച പിന്നിടുകയാണ്. ഈ വലിയ ദുരന്തത്തിൽ 27ഓളം പേരാണ് ദാരുണമായി മൃത്യു വരിച്ചത്. ഇതിനെ തുടർന്ന് ഇന്ത്യ പാകിസ്ഥാന് നേരെ വലിയ തോതിലുള്ള നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിരുന്നു. ഭീകരരെ കണ്ടെത്തുകയും അവരെ പരമാവധി ശിക്ഷ നൽകുകയും ചെയ്യും എന്നുള്ള തീരുമാനത്തിൽ ഇന്ത്യ എത്തിയിരുന്നു. അതിനനുസരിച്ച് പാകിസ്ഥാനിൽ കർശനമായ ചില നിയന്ത്രണങ്ങൾ കൂടി ഇന്ത്യ വരുത്തിയിരുന്നു എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. അതിൽ ഏറ്റവും പ്രസക്തവും പ്രധാനവുമായിട്ടുള്ള ഒന്നായിരുന്നു സിന്ധു നദീജല കരാറുമായി ബന്ധപ്പെട്ട വിഷയം. സിന്ധു നദീജല കരാർ തൽക്കാലത്തേക്ക് ഫ്രീസ് ചെയ്യുന്നു എന്നുള്ള വാർത്തകൾ പുറത്തു വന്നിട്ട് ഏകദേശം 1.5 ആഴ്ചയായി. അതിനെ തുടർന്ന് സിന്ധു നദീജല കരാർ റദ്ദാക്കിയതോടുകൂടി, തൽക്കാലത്തേക്ക് ഫ്രീസ് ചെയ്തതോടുകൂടി പാകിസ്ഥാനിലെ അണക്കെട്ടുകളിൽ വലിയ തോതിൽ വെള്ളത്തിന് കുറവ് വന്നിട്ടുണ്ട് എന്നുള്ള വാർത്തകൾ സ്ഥിരീകരിച്ചുകൊണ്ട് കഴിഞ്ഞ ദിവസം പല കുറിപ്പുകളും പുറത്തു വന്നിരുന്നു. അണക്കെട്ടുകളിൽ വെള്ളം താരതമ്യേന വലിയ തോതിൽ കുറഞ്ഞു എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ പ്രചരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട് പോഷക നദികളിൽ, പാകിസ്ഥാനിലെ പോഷക നദികളിലൊക്കെയും പകുതിയിലേറെയും വറ്റി വരണ്ടു എന്നുള്ള വാർത്തകളും ചിലതൊക്കെ വളരെ ശോഷിച്ച രീതിയിൽ മാത്രമാണ് ഒഴുക്ക് ഉള്ളത് എന്നുള്ള വാർത്തകളും പുറത്തു വരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് അവിടുത്തെ കാർഷിക മേഖലയിൽ വലിയ തോതിലുള്ള ചലനങ്ങൾ, ഭീകരമായ ചലനങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. അതായത് കാർഷിക മേഖലയിൽ മാത്രമല്ല, അതിനോടനുബന്ധിച്ച തുണി വ്യവസായം, മറ്റ് മേഖലകളിലുള്ള മറ്റ് വ്യവസായങ്ങൾക്കൊക്കെ വലിയ തോതിലുള്ള ഇടിവ് സംഭവിച്ചിട്ടുണ്ട് എന്നുള്ള വാർത്തകളും ഇപ്പോൾ പുറത്തു വരികയാണ്. അതുമായി ബന്ധപ്പെട്ട് പാകിസ്ഥാൻ ഇന്ത്യക്ക് കീഴടങ്ങലിൻ്റെ ഒരു നിലപാടിലേക്ക് നീങ്ങുന്നു എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. അതായത് പാക് ഭീകരരെ ഇന്ത്യക്ക് പിടികൂടാൻ പാകിസ്ഥാൻ തന്നെ സഹായിക്കും എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. കാരണം വലിയ തോതിലുള്ള കടുത്ത രീതിയിലുള്ള വിമർശനം പാക് ഗവൺമെൻറ്റിന് എതിരെ തന്നെ ഇപ്പോൾ അവിടെ പാകിസ്ഥാനിലെ ആളുകൾക്കിടയിൽ നിന്നും കർഷകർക്കിടയിൽ നിന്നും വ്യവസായികൾക്കിടയിൽ നിന്നുമൊക്കെ ഉയർന്നു വരുന്നുണ്ട്. ഒരിക്കലും ഒരു കാരണവശാലും ഇത്തരത്തിലുള്ള ഒരു ചൊടിപ്പിക്കൽ ഇന്ത്യയെ പ്രകോപിപ്പിക്കരുതായിരുന്നു എന്ന തരത്തിലുള്ള വാർത്തകളാണ് ഇപ്പോൾ പാകിസ്ഥാനിൽ നിന്ന് പോലും പുറത്തു വരുന്നത്. അതോടുകൂടി അവിടുത്തെ സൈനികരിൽ ഒരു വിഭാഗം ഒളിവിൽ പോയി എന്നുള്ള വാർത്തകൾ പുറത്തു വന്നിരുന്നു. അതുപോലെ പാക് പ്രതിരോധ മന്ത്രി അടക്കമുള്ള ഉന്നത നേതാക്കൾ, ഉന്നത തല മന്ത്രിതലത്തിലുള്ള ഉന്നത ആളുകൾ ഒക്കെ ഇപ്പോൾ ഒളിവിലാണ് എന്നുള്ള വാർത്തകളൊക്കെ നേരത്തെ വന്നിരുന്നു. എന്തായാലും ഇപ്പോൾ അവിടെ വലിയ തോതിലുള്ള ഒരു അരക്ഷിതാവസ്ഥ ഉണ്ടായിട്ടുണ്ട് എന്നുള്ള, അതായത് ഈ വെള്ളവുമായി ബന്ധപ്പെട്ട് വലിയ തോതിലുള്ള അരക്ഷിതാവസ്ഥ ഉണ്ടായിട്ടുണ്ട് എന്നുള്ള വാർത്തകളാണ് പ്രചരിക്കുന്നത്. എന്തായാലും വലിയ തോതിൽ വരൾച്ച പാകിസ്ഥാനിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു എന്നുള്ള വാർത്തകളും സ്ഥിരീകരിക്കപ്പെടുന്നുണ്ട്. തീർച്ചയായും അതുകൊണ്ട് തന്നെ പാക് സർക്കാർ ഭീകരരെ പിടികൂടുന്നതിന് ഇന്ത്യയെ സഹായിക്കും എന്നുള്ള നിലപാടിലേക്ക് ഇപ്പോൾ എത്തിയിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ യുദ്ധസമാനമായ സാഹചര്യം തൽക്കാലം ഒഴിവാകുന്നു എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. തീർച്ചയായിട്ടും ഈ സിന്ധു നദീജല കരാർ ഫ്രീസ് ചെയ്തത് ഇന്ത്യ എടുത്ത ഏറ്റവും നല്ല നിലപാടുകൾ ഒന്ന് തന്നെയാണ് എന്നാണ് മറ്റു രാജ്യങ്ങളും മറ്റു ലോകരാജ്യങ്ങളും ഇപ്പോൾ പുറത്തുവിടുന്ന വിവരങ്ങൾ. അതായത് അവരെ പാകിസ്ഥാനെ ഒന്ന് കുലുക്കാനായിട്ട്, അവരെ പിന്നെ പിടിച്ചു കെട്ടാനായിട്ട് പറ്റിയ ഏറ്റവും നല്ല ആയുധമായിരുന്നു ഈ വെള്ളത്തിൻ്റെ സ്രോതസ് തടയുക എന്നതും പുറത്തു വരുന്ന വാർത്തകളിലുണ്ട്. എന്തായാലും പാക് സർക്കാർ ഇപ്പോൾ ഒന്ന് ഉലഞ്ഞ മട്ടാണ് എന്നുള്ളതാണ് ഏറ്റവും ഒടുവിൽ പുറത്തു വരുന്ന വിവരം.